കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ബഹുഭൂരിപക്ഷം പേരും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ഒരുപക്ഷെ ആരോടും പറയാതിരിക്കുകയും ചെയ്യുന്നതായൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? എന്തുകൊണ്ടാണ് ദൈവത്തിന് എന്നോട് കനിവ് തോന്നാത്തത്? അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കും, ദൈവമില്ല, അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കില്ല, ദൈവം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ചിന്ത പലരുടെയും ഉള്ളിലുണ്ടാകാം. പക്ഷേ ഇതിനെല്ലാം ഒരു മറുപടി ദൈവത്തിൻ്റെ വചനം തരുന്നുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുവാൻ, ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇസ്ഹാക്ക് എന്നു പേരുള്ളതായൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളാണ് ഏശാവും യാക്കോബും. അവർ രണ്ടുപേരും ട്വിൻസ് ആയിരുന്നു, ഒരേ സമയത്ത് തന്നെ ജനിച്ചവർ. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ ഏശാവിനെ ദ്വേഷിച്ച് യാക്കോബിനെ സ്നേഹിച്ചിരിക്കുന്നു. ഈ രണ്ട് മക്കളുടെയും പേരാണല്ലോ ഏശാവും യാക്കോബും. പക്ഷേ അവിടെ ആളുകൾ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. ഒരേ സമയത്ത് ഒരമ്മയുടെ ഉദരത്തിൽ നിന്നും ജനിച്ചതായ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കുറിച്ച് ദൈവം എന്താണ് ഇങ്ങനെ പറയുന്നത്? ദൈവം എന്താണ് യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്? അത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. നമ്മൾ വായിക്കുന്ന വാക്യം അതുമായി ബന്ധപ്പെട്ടാണ്. റോമാലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളിച്ചെയ്യുന്നു. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താലത്രേ സകലതും സാധിക്കുന്നത്. വളരെ വ്യക്തമായിട്ടാണ് അപ്പോസ്തലൻ പൗലോസ് ദൈവവചനത്തെ ആധികാരികമായി ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. പൗലോസ് സംസാരിക്കുന്നത് പഴയ നിയമ പുസ്തകങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് താൻ പുതിയ നിയമത്തിൽ ഒരു വ്യക്തമായ ഉപദേശം കൊടുക്കുകയാണ്. ഒരുപക്ഷെ ആരുടെയും ജീവിതത്തിൽ വരാവുന്ന ഒരു ചോദ്യം, നമ്മൾ അസ്വസ്ഥപ്പെടുന്നതായൊരു ചോദ്യം, ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? അപ്പോസ്തലൻ പൗലോസ് പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ പക്കൽ അനീതി ഒരു നാളുമില്ല, കാരണം ദൈവം നീതിമാനായതുകൊണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ ആ പരമാധികാരമാണ്, ദൈവത്തിൻ്റെ ഫോർ നോളജ്, ദൈവത്തിൻ്റെ മുന്നറിവ് എന്നുള്ളതായ ഒരു വിഷയം വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മെപ്പോലല്ല ദൈവം. ദൈവത്തിന് ഫോർ നോളജ് ഉണ്ട്. ഈ ഭൂമിയെ മുഴുവനും സൃഷ്ടിച്ചവനായി, പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചവനായ, തൻ്റെ വാക്കുകൊണ്ട് സൃഷ്ടിച്ചവനായ ദൈവത്തിന് ഫോർ നോളജ് ഉണ്ട് എന്ന് പറയുന്നത് ഒരു അതിശയമല്ല. കാരണം അത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്, ദൈവത്തിൻ്റെ ഒരു സ്വഭാവ വിശേഷണമാണ് ഫോർ നോളജ്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ഒരു ഫോർ നോളജ് ഉണ്ട്. പലരും ചോദിക്കുന്ന കാര്യമാണ്, ദൈവത്തിന് അങ്ങനെ ഒരു ഫോർ നോളജ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുന്നറിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു ഓരോ കാര്യങ്ങളും? ഇപ്പോൾ ഉദാഹരണത്തിന് അനേകർ ചോദിക്കുന്ന ചോദ്യമാണ്, ആദമും ഹവയും തെറ്റ് ചെയ്യുമെന്ന് ദൈവത്തിന് ഫോർ നോളജ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവരെ വിലക്കിയില്ല? അതിനുള്ളൊരു മറുപടി വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സ്വാഭാവികതയിൽ ദൈവം ഇടപെടുന്നില്ല എന്നുള്ളത്. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, തൻ്റെ ജീവിതത്തിൽ രൂപാന്തരം വരേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു. ദൈവത്തിൻ്റെ മുന്നറിവിൽ പെടുന്ന കാര്യങ്ങളെ പോലും ദൈവത്തിന് തിരുത്തുവാൻ കഴിയുമെന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത്. ഈ യാക്കോബിനെ തന്നെ നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. അവൻ തൻ്റെ ഭാര്യമാരെയും തൻ്റെ ദാസീദാസന്മാരെയും തൻ്റെ കന്നുകാലി സമ്പത്തിനെല്ലാം യാബോക്ക് എന്ന് പറയുന്നതായ നദിയുടെ അപ്പുറം കടത്തിയിട്ട് താൻ ദൈവവുമായിട്ട് സംഭാഷിക്കുവാൻ സമയമെടുത്തു. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവനോട് മല്ലുപിടിച്ചു. എന്താണ് കാരണം? അവനറിയാം ദൈവത്തിൻ്റെ ഫോർനോളജിയിൽ യാക്കോബിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെക്കുറിച്ച് അവന് ഉറപ്പായ വിശ്വാസമുണ്ട്. പക്ഷേ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന്, ഏശാവ് അടുത്ത ദിവസം തൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമെന്നും ഒരുപക്ഷെ തന്നെ കൊന്നുകളയുമെന്നുള്ളതായ ചിന്ത യാക്കോബിനെ അലട്ടുന്നുണ്ട്. അപ്പോൾ യാക്കോബ് ചിന്തിക്കുന്നു, എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീരുകയാണ്. പക്ഷേ യാക്കോബ് നമ്മെ പഠിപ്പിക്കുന്നതായ ഒരു കാര്യമുണ്ട്, ജീവിതം ഇവിടം കൊണ്ട് തീരുകയല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുന്നവനെ ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്നു ഇതെല്ലാം ഒരു പ്രതിസന്ധിയിലേക്കും പ്രതികൂലത്തിലേക്കും കടന്നു പോകുമെന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് ദൈവസ്ഥലിൽ നിലവിളിച്ചാൽ, നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം സൗഖ്യം വരുത്തുന്നതായ ദൈവമാണ്. ദൈവം ദേശത്തൊരു ന്യായവിധി അയക്കുന്നുവെങ്കിൽ അത് എന്നേക്കുമുള്ള ന്യായവിധിയല്ല, മറിച്ച് അതിന് നടുവിൽ കരയുന്ന, ഉപവസിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, അനുതപിക്കുന്നവരെ ദൈവം വിടുവിക്കുന്നതായ ദൈവമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഞാൻ ഒന്ന് രണ്ട് വാക്യം കൊണ്ട് വായിച്ചിട്ട് ഈ ഭാഗം നിർത്തുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ ഈ ഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം ചിന്തിക്കുന്നതാണ്. റോമലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ദൈവം എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന് എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു. മനുഷ്യൻ്റെ അനുസരണക്കേട്, ആ അനുസരണക്കേടിൻ്റെ ഉള്ളിലേക്ക് മനുഷ്യൻ കടന്നുപോയപ്പോൾ, അതിൻ്റെ ബന്ധനത്തിൽ മനുഷ്യനകപ്പെട്ടപ്പോൾ ദൈവം പറയുന്നു, ഞാൻ കനിവ് കാണിക്കുവാൻ സന്നദ്ധനാണ്, എനിക്ക് കരുണ തോന്നുവാൻ കഴിയും. പക്ഷേ എന്ത് ചെയ്യണം? യെശയ്യാപ്രവചനം അമ്പത്തിയഞ്ചാം അധ്യായം ഏഴാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവെങ്കിലേക്ക് തിരിയട്ടെ, അവൻ അവനോട് യഹോവ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളമായി ക്ഷമിക്കും. അപ്പോൾ ഒരു കാര്യം സ്പഷ്ടമാണ്, ദൈവത്തിൻ്റെ ഫോർനോളജ് ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ജീവിതം അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ല എന്ന് നാം ഗ്രഹിക്കുമ്പോൾ അവിടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം അവൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുക തുടങ്ങും. ദൈവത്തിൻ്റെ ഫോർനോളജ് അഥവാ ദൈവത്തിൻ്റെ മുന്നറിവ് എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നിൻ്റെ ജീവിതത്തെ അനുഗ്രഹമാക്കാൻ കഴിയുന്നതായ ഒരു ദൈവമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം പറയാം. ഈ ലോകത്തിലെ കണിയനാകട്ടെ, ഈ ലോകത്തിലെ ശകുനവാദികളാകട്ടെ, മന്ത്രവാദികളാകട്ടെ, എന്ത് നിങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒരു യേശുവിനെയാണ് എന്ന് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അതേ, നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് രൂപാന്തരപ്പെടുത്തും. എത്ര പേർക്ക് സമർപ്പിക്കുവാൻ ആഗ്രഹമുണ്ട്? അതുകൊണ്ട് ദൈവം കരുണ തോന്നിയാൽ നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടുവാൻ ഇടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇത് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കാറുണ്ട്, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ തീരുകയുള്ളൂ, ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ വചനം ഞങ്ങളോട് പറയുന്നു, ദൈവത്തിന് കനിവ് തോന്നിയാൽ ഞങ്ങളുടെ അവസ്ഥകൾ മാറും. ഒരു വാക്കുമതി അപ്പാ ഞങ്ങളുടെ ജീവിതം മാറുവാൻ. ഇന്ന് വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവവചനത്തിൻ്റെ ആ ഒരു ശക്തി അങ്ങയുടെ മക്കൾ അനുഭവിക്കട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ഇന്ന് നമ്മൾ കേട്ടതായ വചനത്തിൻ്റെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ ദയവായി എന്നെ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയുവാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Have a nice day.